നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാത 66-ൽ പ്രദേശവാസികളുടെ ജീവൻ അപകടാവസ്ഥയിലായിട്ടും തിരിഞ്ഞു നോക്കുകയോ അവരുടെ പ്രശ്നങ്ങളും പരാതികളും മുഖവിലക്കെടുക്കുകയോ ചെയ്യാത്ത ജില്ലാ ഭരണകൂടത്തിന്റെയും ദേശീയപാത അധികൃതരുടെയും നിർമ്മാണ കമ്പനിയുടെയും അനാസ്ഥയ്ക്കെതിരെ വൻ പ്രതിഷേധം. ഈ ദുരവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സമ്പൂർണ്ണ ഹൈവേ തടയൽ സമരത്തിന് മുന്നോടിയായി ഏകാംഗ പദയാത്ര നടത്തി പൊതുപ്രവർത്തകൻ നാസർ ചെർക്കളം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ചട്ടഞ്ചാൽ സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പദയാത്ര വൈകിട്ട് 4 മണിക്ക് ചെർക്കള സ്കൂൾ പരിസരത്ത് സമാപിച്ചു. ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയും സർവീസ് റോഡ് അനുവദിക്കാതെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും കാൽനട യാത്ര പോലും സാധ്യമാകാത്ത രീതിയിലുമാണ് ഇവിടെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. കൂടാതെ ചെർക്കള സ്കൂൾ മുതൽ ചെർക്കള ജംഗ്ഷൻ വരെ സർവീസ് റോഡും ഡ്രെയിനേജും ഫുട്പാത്തും അശാസ്ത്രീയമായാണ് നിർമ്മിച്ചിട്ടുള്ളത്. പ്രവൃത്തികൾ പൂർത്തിയാകാതെ ഇഴഞ്ഞു നീങ്ങുകയുമാണ്. നിർമ്മാണ കമ്പനികളുടെ പ്രവൃത്തികൾ നേരായ ദിശയിൽ കൊണ്ടുപോകാത്ത ദേശീയപാത അതോറിറ്റിക്കും ജില്ലാ ഭരണകൂടത്തിനുമെതിരെയാണ് ജനരോഷം ഉയരുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും 5.7 കിലോമീറ്റർ നടന്നാണ് നാസർ ചെർക്കളം പദയാത്ര പൂർത്തിയാക്കിയത്. ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ നൽകിയ യാത്രയയപ്പോടുകൂടി ആരംഭിച്ച പദയാത്ര ചെർക്കള സ്കൂളിൽ വിദ്യാർത്ഥികൾ നൽകിയ സ്വീകരണത്തോടുകൂടി സമാപിച്ചു. CH Muhammad Kunhi Bevinja, MT Ahmed Ali, Muthalib Berka, MT Nasar, Rahim Nellikkunnu, Usman Pallikkal, Satyabhama Poinachi, Kunjasiya Mayilatty, Haneefa Cherkala, Mustafa Cherkala, Nasar Dhanyavad, Ashraf Cherkala, Khalid Cherkala എന്നിവർ ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ പ്രസംഗിച്ചു. പദയാത്രയ്ക്ക് ബേവിഞ്ചയിൽ വേൾഡ് മലയാളി കൗൺസിൽ പ്രസിഡന്റ് അബ്ദുള്ള എയർലൈൻസും സെക്രട്ടറി നാസർ MTയും സഹഭാരവാഹികളും നാട്ടുകാരായ ജലീൽ എളിഞ്ചിക, അഷ്റഫ് എളിഞ്ചിക, റഫീഖ് AT, Basheer MT, Babu Kattaram എന്നിവരും ചേർന്ന് സ്വീകരണം നൽകി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.